ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിറകെ മലയാള മാധ്യമങ്ങളെല്ലാം പരക്കം പായുമ്പോൾ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു സംഭവം നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിരുന്നു. അത് മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു ഒന്നൊന്നര അടി കൂടിയാണ്. പറഞ്ഞു വരുന്നത് mukesh ambani യുടെ റിലയൻസും ഡിസ്നി പ്ലസ് hotstar ഉം തമ്മിലുള്ള ലയനത്തെക്കുറിച്ചാണ്. അതിലൂടെ മലയാള സിനിമയ്ക്ക് എന്തടിയാണ് കിട്ടിയത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അത് വ്യക്തമാക്കാം. എന്നാൽ ഇതിനു പുറമെ ഇന്ത്യയൊട്ടാകെ അംബാനി കുടുംബത്തിന്റെ റിലയൻസ് സാമ്രാജ്യം തഴച്ചു വളരുമ്പോൾ ഇന്ത്യയെ അടക്കി ഭരിക്കാൻ ഒരുങ്ങുന്ന റിലയൻസ് ഗ്രൂപ്പ് എന്ന വമ്പൻ സാമ്രാജ്യത്തെക്കുറിച്ചും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസും ഡിസ്നി പ്ലസ് hotstar ഉം ഒന്നിച്ചുള്ള സംരംഭത്തിന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പച്ചക്കൊടി കിട്ടി. എഴുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് കോടി വിപണി മൂല്യമുള്ള സംയുക്ത സംരംഭത്തിനാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പച്ചക്കൊടി കാട്ടിയത്. നിലവിലെ വ്യവസ്ഥകളിൽ കമ്പനികൾ സ്വയം മാറ്റം വരുത്താമെന്ന് അറിയിച്ചതോടെയാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ അനുമതി നൽകിയത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഡയറക്ടറും mukesh ambani യുടെ ഭാര്യയുമായ നിത അംബാനിയാകും സംയുക്ത സംരംഭത്തിന്റെ ചെയർപേഴ്സൺ എന്നാണ് വിവരം. സംയുക്ത കമ്പനി റിലയൻസ് ഗ്രൂപ്പിന് അറുപത്തി മൂന്ന് ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഓഹരി ഉടമസ്ഥതയും ഉണ്ടാകും. അവശേഷിക്കുന്ന ഓഹരി വിഹിതം ഡിസ്നി പ്ലസ് hotstar ഇനായിരിക്കും ഉണ്ടാവുക. hotstar, jio എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും റിലയൻസ് നിയന്ത്രണത്തിലുള്ള വയാകോമിന്റെയും ഡിസ്നി hotstar ഇന്റെയും നൂറ്റി ഇരുപത്തിരണ്ട് ചാനലുകളും സംയുക്ത സംരംഭത്തിന് കീഴിലാകും. ഇന്ത്യൻ മാധ്യമ രംഗത്തെ ഏറ്റവും വലിയ ലയനത്തിനാണ് ഇതിലൂടെ അനുമതി ലഭിച്ചത്. ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ലയന നടപടികൾ പൂർത്തിയാകും. ഇതോടെ ഡിസ്നി hotstar എന്ന O T T platform Indian വിനോദ രംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകുമെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉപസ്ഥാപകനും മീഡിയ വിഭാഗവുമായ വയാകോം എയ്റ്റീൻ, മറ്റൊരു സ്ഥാപനമായ ഡിജിറ്റൽ എയ്റ്റീൻ മീഡിയ, ഡിസ്നിയുടെ കീഴിലെ star India, star T V എന്നിവ ഉൾപ്പെടുന്നതാണ് ഈ മെഗാലയനം. കമ്പനിയുടെ വികസന പദ്ധതികൾക്കായി റിലയൻസ് ഇൻഡസ്ട്രീസ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ, അതായത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടി ഡോളർ നിക്ഷേപിക്കുകയും ചെയ്യും. ഇതോടെ Sony Liv, Netflix, Amazon Prime എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്നതാണ് റിലയൻസ് ഡിസ്നി ഇന്ത്യ ലയനം. കളേഴ്സ്, സ്റ്റാർ പ്ലസ് എന്നിവയടക്കം നൂറ്റി ഇരുപതോളം ചാനലുകളും jio സിനിമ, ഡിസ്നി hotstar എന്നീ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും പുതിയ കമ്പനിക്ക് കീഴിൽ വരും. ഇന്ത്യയിലും വിദേശത്തുമായി എഴുപത്തഞ്ച് കോടിയിലധികം ഉപയോക്താക്കളുമായാണ് കമ്പനിക്ക് സ്വന്തമാവുക. ഈ ലയനം സിനിമാ മേഖലയിലടക്കം വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. റിലയൻസിന്റെ കുത്തകവൽക്കരണത്തിന് ഇത് ഇടയാക്കുമെന്നാണ് വ്യാപക ആശങ്ക. ഇതിൽ നമ്മുടെ മലയാള സിനിമാ ഇൻഡസ്ട്രിയും ഉൾപ്പെടുമെന്നതാണ് അടുത്ത വിഷയം. അതെങ്ങനെയാണെന്നാൽ, പ്രാദേശിക ഭാഷകളിൽ വലിയ നിക്ഷേപം നടത്തിയിരുന്ന പ്ലാറ്റ്ഫോം ആയിരുന്നു ഡിസ്നി hotstar. jio സിനിമയാകട്ടെ ഹിന്ദി കണ്ടന്റുകൾക്കായിരുന്നു പ്രാധാന്യം നൽകിയിരുന്നത്. jio സിനിമയുടെ എതിരാളിയായിരുന്ന hotstar ലയിച്ച് ഇല്ലാതാകുന്നതോടെ പ്രാദേശിക ഭാഷാ കണ്ടന്റുകൾക്ക് പഴയ പ്രാധാന്യം കിട്ടില്ലെന്ന ആശങ്ക ശക്തമാണ്. Sony Liv, Amazon Prime, Netflix തുടങ്ങിയ കമ്പനികളുമായിട്ടായിരിക്കും ഡിസ്നി റിലയൻസിന്റെ മത്സരം. ഡിസ്നിയുടെ കണ്ടന്റുകൾ കൂടി ലഭിക്കുന്നതോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കാൻ റിലയൻസിന് സാധിക്കും.
മലയാളത്തിൽ മാത്രം നൂറിലധികം സിനിമകളുടെ അവകാശം ഹോട്ട്സ്റ്റാറിനുണ്ട്. ലയനശേഷം ഡയറക്ടർ ബോർഡിൽ പത്ത് പേരാകും ഉണ്ടാവുക. ഇതിൽ അഞ്ചു പേർ റിലയൻസിൽ നിന്നും ഡിസ്നിയിൽ നിന്ന് മൂന്ന് പ്രതിനിധികളുമാകും വരിക. രണ്ടുപേരാകട്ടെ സ്വതന്ത്ര ഡയറക്ടർമാരുമാകും. നാൽപ്പത്തി ആറ് ദശാംശം എട്ട് രണ്ട് ശതമാനം ഓഹരികൾ റിലയൻസിനും മുപ്പത്തി ആറ് ദശാംശം എട്ട് നാല് ഓഹരികൾ ഡിസ്നിക്കുമായിരിക്കും പുതിയ കമ്പനിയിൽ ലഭിക്കുക. എഴുപതിനായിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയുടേതാണ് ഈ ലയനം. സ്റ്റാർ സ്പോർട്സ്, കളേഴ്സ് അടക്കം നൂറ്റി ഇരുപതോളം ചാനലുകൾ പുതിയ കമ്പനിക്ക് കീഴിൽ വരും. നിലവിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയോട് അകലം പാലിക്കുന്ന സമയം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ പിടിച്ചു നിന്നത് തിയേറ്റർ വരുമാനം കൊണ്ട് മാത്രമാണ്. തിയേറ്ററിൽ വിജയിക്കാത്ത സിനിമകളെ തങ്ങൾക്കും വേണ്ട എന്നാണ് ഒ ടി ടിക്കാരുടെ ഇപ്പോൾ തന്നെയുള്ള നിലപാട്. ഒ ടി ടിയിൽ പ്രദർശിപ്പിച്ച മലയാള സിനിമകളിൽ ഭൂരിഭാഗവും തിരിച്ചു പിടിച്ചത് മുടക്കിയ പണത്തിന്റെ അഞ്ച് ശതമാനം മാത്രമാണെന്നാണ് പറയുന്നത്. പുതിയ വരിക്കാർ, കൂടുതൽ തവണ കാണുന്നവരുടെ എണ്ണം എന്നിങ്ങനെ പല ഘടകങ്ങളാണ് ഒ ടി ടിയിലെ വിജയം നിർണ്ണയിക്കുന്നത്. ഇതിലെല്ലാം ഭൂരിഭാഗം മലയാള സിനിമകളും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല. ഭൂരിഭാഗം ആൾക്കാരുടെ കൈകളിലും സ്മാർട്ട് ഫോൺ ഉള്ളത് കൊണ്ട് തന്നെ ജനസംഖ്യയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഒ ടി ടി മാർക്കറ്റിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടിലെ ജനസംഖ്യ എട്ട് കോടിയും കർണാടകയിൽ ആറ് ദശാംശം ഏഴ് കോടിയും ആന്ധ്രയിൽ അഞ്ചു കോടിയുമാണെങ്കിൽ നമ്മുടെ കേരളത്തിലത് മൂന്ന് ദശാംശം അഞ്ചു കോടി മാത്രമാണ്. രാജ്യത്തെ ഏറ്റവും ചെറിയ മാർക്കറ്റുകളിലൊന്നാണ് കേരളം എന്ന് ചുരുക്കം. ലോകത്തെല്ലായിടത്തും കേരളീയരുണ്ട് എന്ന് പറയാമെങ്കിലും കണക്ക് മുന്നിൽ വെച്ച് കച്ചവടം നടത്തുമ്പോൾ മലയാളി പിറകിലാണ്. ഒ ടി ടിയിൽ സിനിമ കാണുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും പിറകിലുള്ള ഗ്രൂപ്പുകളിലൊന്ന് മലയാളികളാണ്. Hit Tamil cinema O T ടിയിൽ ഒരു ദിവസം കാണുന്നവരുടെ എണ്ണവും വൻ ഹിറ്റായ മലയാള സിനിമ ഇരുപത് ദിവസം കൊണ്ട് കാണുന്നവരുടെ എണ്ണവും ഏകദേശം തുല്യമാണെന്നാണ് ബിസിനസ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും പ്രേക്ഷകരുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ ഒപ്പം കൂടുന്നതിലൂടെ റിലയൻസിന് വിനോദ വ്യവസായത്തിൽ മേധാവിത്വം ലഭിക്കും. I P L cricket, I S L football അടക്കമുള്ള സ്പോർട്സ് ഇവന്റുകളുടെയും സംപ്രേഷണ അവകാശം റിലയൻസ് ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. പരസ്യ നിരക്കും സബ്സ്ക്രിപ്ഷൻ പ്ലാനും അടക്കമുള്ള കാര്യങ്ങൾ റിലയൻസ് ഏകപക്ഷീയമായി തീരുമാനിച്ചേക്കുമെന്ന ഭയം കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കുണ്ട്. ഇതിന്റെ പേരിൽ വാദപ്രതിവാദങ്ങൾ സി സി ഐയിൽ ഉണ്ടായി. ലയനം ഇന്ത്യൻ വിപണികളിൽ കുത്തക സൃഷ്ടിച്ചേക്കുമെന്ന ആശങ്ക കേന്ദ്ര സർക്കാരിനും ഉണ്ടായിരുന്നു. ഇതോടെ രണ്ട് വർഷത്തേക്ക് പരസ്യ നിരക്കുകൾ അടക്കമുള്ളവ ഭേദഗതി ചെയ്യില്ലെന്ന് അംബാനി വ്യക്തമാക്കിയിരുന്നു. ഇതാണ് ലയനത്തിന് അംഗീകാരം നൽകാൻ സി സി ഐയെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഈ കുത്തകവൽക്കരണം പരിഹരിക്കാൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ലയനത്തിന്റെ അനുമതി നൽകുന്നതെന്ന് സി സി ഐ വക്താക്കൾ എക്സിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Reliance Industries Limited, Viacom eighteen Media Private Limited, Digital eighteen Media Limited, Star India Private Limited, Star Television Productions Limited എന്നിവ ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട കോമ്പറ്റീഷൻ സ്വമേധയാ വരുത്തിയ പരിഷ്കരണങ്ങൾക്ക് അംഗീകരിച്ചതായി റെഗുലേറ്റർ പറഞ്ഞു. അതേസമയം ഇരു കക്ഷികളും സ്വമേധയാ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് സി സി ഐ വ്യക്തമാക്കിയിട്ടുമില്ല.
കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയും അംബാനിയും ഇവിടെ ഒത്തുകളിക്കുകയാണെന്നും കാര്യങ്ങൾക്ക് വ്യക്തത വരണമെന്നും ആരോപണവുമുണ്ട്. ക്രിക്കറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് സ്പേസിൽ കുത്തകവൽക്കരണത്തിന് ലയനം വഴിവെക്കുമെന്ന് ഇപ്പോഴും ഭയമുണ്ടെന്ന് സി സി I മുൻ ചെയർപേഴ്സൺ ധർമ്മേന്ദ്രകുമാർ ഇക്കണോമിക്സ് ടൈംസിനോട് പറഞ്ഞിരുന്നു. കമ്പനികൾ വരുത്തിയ ഭേദഗതികൾ വ്യക്തത പോരെന്നും ധർമ്മേന്ദ്രകുമാർ വിമർശിച്ചു. ഇനി അംബാനി സാമ്രാജ്യം വളരുന്നതിനെ കുറിച്ച് പറയാം. ഈ ഏറ്റെടുക്കലിലൂടെ ഒരു കാര്യം കൂടി നമുക്ക് ഉറപ്പായിരിക്കുകയാണ്, കുറെ കൂടി ശക്തനായിരിക്കുകയാണ് mukesh ambani. അയാളുടെ തേരോട്ടത്തെ തടയാൻ അടുത്ത കാലത്തൊന്നും ആർക്കും സാധിക്കില്ല. കുടുംബത്തിൽ നിന്നുള്ള ഉറച്ച പിന്തുണ കൂടിയാണ് മുകേഷിനെ ഇത്രമേൽ കരുത്തനാക്കുന്നത്. അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമെല്ലാം ഒരു അച്ചിൽ വാർത്തവരെ പോലെ അഭിപ്രായ ഭിന്നതകൾ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. റിലയൻസ് സാമ്രാജ്യത്തിലെ ഏറ്റവും കരുത്തയായിട്ടാണ് അംബാനിയുടെ ഭാര്യ നിതയെ വിലയിരുത്തപ്പെടുന്നത്. ഷഷ്ടിപൂർത്തിയോട് അടുക്കുമ്പോഴും മുപ്പതിന്റെ ചുറുചുറുക്കോടും പ്രസരിപ്പോടും കൂടി തന്റെ സ്വപ്നങ്ങളുടെ ചിറകിലേറി അവർ യാത്ര തുടരുകയാണ്. മക്കൾക്കൊരിക്കലും അമ്മയെ മിസ് ചെയ്യുന്നില്ല, ഭർത്താവിന് ഭാര്യയെയും മിസ് ചെയ്യില്ല, സഹപ്രവർത്തകർക്കോ നല്ലൊരു ബോസും. ഏത് ആശയം കൊണ്ടുവന്നാലും ഭർത്താവ് നൽകുന്ന ശക്തമായ പിന്തുണയാണ് തന്റെ ശക്തി എന്ന് തുറന്നു പറയാൻ നിതയ്ക്ക് മടിയുമില്ല. ധീരുഭായി അംബാനി സാമ്രാജ്യത്തിന് പിൽക്കാലത്ത് പ്രശ്നമുണ്ടാക്കിയത് മുകേഷിന്റെ അനിയൻ അനിൽ അംബാനിയുടെ പാപ്പരാവലായിരുന്നു. പക്ഷേ അനിലിന്റെ കടങ്ങൾ വീട്ടി ചേട്ടൻ mukesh ambaniയാണ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നത്. ഇതിലും പ്രധാന പങ്കുവഹിച്ചത് നിത അംബാനിയായിരുന്നു. റിലയൻസ് മാധ്യമ സാമ്രാജ്യത്തിന്റെ തലപ്പത്ത് നിത അംബാനി വരുന്നത് താൽക്കാലികമാണെന്നും ഭാവിയിൽ ഈ പദവിയിലേക്ക് വരിക മകൾ ഇഷ അംബാനിയാണെന്നും ബിസിനസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനായ mukesh ambani രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് മക്കളായ ഇഷ, ആകാശ്, അനന്ത് എന്നിവരെ റിലയൻസ് കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ mukesh ambani മൂത്ത മകൻ ആകാശ് അംബാനിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൊബൈൽ സ്ഥാപനമായ റിലയൻസ് jio ഇൻഫോകോം ലിമിറ്റഡിന്റെ ചെയർമാനാക്കിയിരുന്നു. jio ഇൻഫോകോം jio പ്ലാറ്റ്ഫോമുകളുടെ ഉപസ്ഥാപനമാണ്. അതിൽ മെറ്റയ്ക്കും ഗൂഗിളിനും ഓഹരികളുണ്ട്. കമ്പനികളിലെ അധ്യക്ഷ പദവി വഹിക്കുന്നത് ഇപ്പോഴും മുകേഷാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ആണ് jio പ്ലാറ്റ്ഫോമുകളുടെ മാതൃസ്ഥാപനം. അപ്പോൾ ഈ വമ്പൻ ലയനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അംബാനി കുടുംബത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു മോണോപോളി വ്യവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയായാലുള്ള ഭവിഷ്യത്തുകളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. ഒപ്പം ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താനായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.